ഇന്ന് ഇന്നലത്തെക്കാളും ഇന്ന് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എനിക്കിന്ന് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അത്ര എളുപ്പമല്ല ഈ നോമ്പ് പിടുത്തം അല്ലേ? ഈ ചെറിയ കുട്ടികളൊക്കെ എങ്ങനെ എടുക്കുന്നതെന്ന് അപ്പോഴാട്ടോ ഞാൻ ആലോചിച്ചത്. ഈശ്വര, വെള്ളമൊക്കെ കുടിക്കാതെ എങ്ങനെയാണ് ഇവരിയ്ക്കുന്നത്? അപ്പൊ ഞാൻ ഇത്രയും വലുതായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ തലവേദനയൊക്കെ ഉണ്ട്.
Good morning. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ നോമ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ എണീറ്റിട്ടുണ്ട്. 4:45 എണീറ്റതാണ്. ഞാൻ കുറച്ച് പണികളൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നുപോയി ഞാൻ. അപ്പോൾ ഇതിപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം എന്തായാലും നോക്കാം. അപ്പോൾ ദേ ഞാനിവിടെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കറി ഇതേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് ഏകദേശം ഫ്രഷ് ആയിട്ടുണ്ട്. മേലൊക്കെ കഴുകിയിട്ടാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഇന്നും നോമ്പ് പിടിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത് അപ്പവും കിഴങ്ങ് കറിയാണ് കേട്ടോ. നല്ല ചോറായതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ അപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്ന് സമയം ഇപ്പോൾ ഒരു 5:10 കേട്ടോ. വേഗം കഴിക്കാം. ചോറിനേക്കാൾ ബെറ്ററാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറ് ഒട്ടും ഇറങ്ങണ്ടായിരുന്നില്ല ഇന്നലെ, ഇത് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ ഇതേ നോമ്പ് എടുക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഇത്രേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഫുള്ള് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റണില്ല. അപ്പോൾ ഇതേ 5:15 പോവാണ്. അപ്പോൾ ഞാനിതോടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ അത്താഴം കഴിക്കൽ ഞാനിവിടെ അവസാനിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി കുടിക്കട്ടെ.
അപ്പം അങ്ങനെ അത്താഴം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി പണികളിലേക്ക് പോവാം. ഇനിയിപ്പോൾ കിടക്കാനൊന്നും സമയമില്ലല്ലോ, കാരണം ഓൾറെഡി 5 മണി 5:15 ആകുമ്പോഴേക്കും എണീറ്റിട്ട് പണികൾ തുടങ്ങണമെന്നാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ പോകണമല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ കിടക്കാനൊന്നും റെസ്റ്റ് ചെയ്യാനൊന്നും സമയമില്ല. അപ്പോൾ അവർക്കും അപ്പം ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കട്ടെ.
അപ്പോൾ ദേ ഞാൻ പണികളിലാണ്. അപ്പോഴാണ് കേട്ടോ ഞാൻ ബാങ്ക് വിളിക്കണത് ശ്രദ്ധിക്കണത്, ബാങ്ക് വിളിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ, കുറേയൊന്നും ഇല്ല കേട്ടോ, ഫ്രൂട്ട്സ് കുറച്ചേ ഉള്ളൂ ഇന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ. ഇന്നത്തെ നോമ്പിൻ്റെ എന്താ പറയുക വിശേഷങ്ങൾ പറയാച്ചാ, ഇന്ന് ഇന്നലത്തെക്കാളും ഇന്ന് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഇന്ന് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര എളുപ്പമല്ല ഈ നോമ്പ് പിടുത്തം അല്ലേ. ഈ ചെറിയ കുട്ടികളൊക്കെ എങ്ങനെ എടുക്കുന്നതെന്ന് അപ്പോഴാട്ടോ ഞാൻ ആലോചിച്ചത്. ഈശ്വര, വെള്ളമൊക്കെ കുടിക്കാതെ എങ്ങനെയാണ് ഇവരിയ്ക്കുന്നത്. അപ്പൊ ഞാൻ ഇത്രയും വലുതായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പൊ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാണ്ട് ജ്യൂസ് ഉണ്ടാക്കണില്ല, മേടിച്ചതാണ് കേട്ടോ. അപ്പൊ അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഹെവി ആയിട്ട് അങ്ങനെ നോമ്പ് തുറക്കാൻ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല എന്ന് വെച്ചിട്ട് തന്നെയാണ്, ഒരു ഹെൽത്തി ആയിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ രാത്രി ആയാലും പിന്നെ ഞാൻ ഇന്നലെ വേറെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഇത് ഇന്നലെ കഴിച്ച സാധനങ്ങൾ തന്നെയാണ്. അപ്പൊ ഇന്നും അതൊക്കെ തന്നെയാണ് ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അത് റെഡിയാക്കാം.
കുറേ വാട്ടർ ഇവിടെ ഗ്രേപ്സ്, മാംഗോ, ഈന്തപ്പഴം തിന്നും.
അപ്പൊ നമ്മുടെ ബാങ്ക് കൊടുത്തു എന്ന് വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പൊ നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. നമ്മുടെ കുട്ടികളും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ, ഇന്നലെ ഉണ്ടായിരുന്നില്ല.
അമ്മ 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 അമ്മ. ഇതെന്താ ഊരുന്നെ? ഊരുണ്ടോ?
ഉണക്ക്.
തപ്പ. ഞാൻ കുടിക്കാം.
ചേച്ചിക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ, അതുകൊണ്ടാ.
മതി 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 മതി.
അപ്പൊ ദേ നമ്മുടെ നോമ്പ് തുറയൊക്കെ ഇപ്പൊ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നോമ്പൊക്കെ മുറിച്ചു. ഇനി കുറച്ചു നേരം പോയിട്ട് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ടാറ്റാ. ടാറ്റ പറ.
ടാറ്റാ. ടാറ്റാ.